shijukutan, നമ്മൾ എവിടേക്കാണ് അറിയപ്പോണത്? kalpathy തേര് കാണാന്. ഷിജുവിന് ഇഷ്ടമല്ലേ?
ഇല്ലാന്നാ.
ആ പറ. ആ ഷിജുവിന് ഇഷ്ടമാണ് തേര്. നമ്മളിന്ന് കാണാൻ പോണത് kalpathy തേര് കാണാൻ പോകുന്നു ഷിജുക്കുട്ടനൊക്കെ ആയിട്ട്. Palakkadുള്ള kalpathy തേര് രഥോത്സവം സൂപ്പറായിട്ടുണ്ടാവും. നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പാട്ട് പാടുകയാണ് ഷിജുക്കുട്ടനെ.
ആ
ഏ ആയ് ബാബ അതാ ശരിക്കാ. ആ ഓക്കെ. ആ അതാ അതാ പോണോ ഷിജു ഇവിടെ വാ. ഇനി ഷിജുവിനെ അവിടെ നിർത്തണ്ട, ഇങ്ങോട്ട് കൊണ്ടുവന്നോ. പിടിച്ചിരിക്കണ കൈ.
അവനെ കൈ മുഴുവൻ കൊടുത്താലോ?
ആ
സിജുവിനൊക്കെ വാങ്ങിച്ചു.
ഓക്കെ. ഷിജുക്കുട്ട തേര് നോക്ക്. ഇതാ. ഏ ആ ബലൂണ് നോക്ക്.
ബലൂണ്, ഹൈഡ്രജൻ ബലൂണ്.
ആ ഹൈഡ്രജൻ ബലൂണ്. ഇത് തവളയാ ചാടണത് അല്ലേ?
ആ തവള ചേട്ടന്.
എങ്ങനെ ചാടും ഇത്? നോക്കട്ടെ.
ആ തവള ചാട്ടം, തവള ചാട്ടം.
ആ തവളച്ചാട്ടം 50 രൂപ.
ഇതെന്ത് വില? 50 50 50.
ആ കാറ്റ് വന്ന fan അല്ലേ?
Fan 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 balloon.
നോക്ക് ശരിക്കട്ടാ. ഇതാ
കണ്ണുകള്, പൂച്ച, ഇതാ കൂടകള്, ഹാൻഡിക്രാഫ്റ്റ് കൂടകൾ, പലതരം കൂടകളാണ്.
കൂട മാവൊന്നും വാങ്ങിക്കില്ലേ?
ബാള്, കുട്ടിയുടെ കയ്യിൽ പിടിക്കുന്ന ബാള് ഇങ്ങനെ ദൂരത്തേക്ക് എറിയ ഭരണി, ഭരണികൾ, ഭരണി, ഭരണി കച്ചവടം.
ആ അതാ അതാ അതാ.
ഇതാ കയ്യില്.
ആ പലക നോക്ക്.
ഇല്ല, നമുക്കിത് ആവശ്യമില്ല,
ആ നല്ല പലക.
നമുക്കിതൊന്നും ആവശ്യമില്ല. ഇതെന്ത് വില വരും ഈ പലക? 200.
200-ആ?
നമുക്ക്
ഇതെന്താണ് മുട്ട?
പണ്ടൊക്കെ കുട്ടികളുടെ കളിപ്പാട്ടമാണിത്.
ആ അതാ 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 അതല്ലേ.
പ്ലാസ്റ്റിക് വരുന്നതിന് മുമ്പ് മരം കൊണ്ടുണ്ടാക്കിയത്. കല്ലിൻ്റെ ചട്ടി.
ആ ആ
ഇതെന്ത് വില വരും ഒരു ചട്ടിക്ക്?
ചട്ടി 600 800.
ഓ,
ഓ 600 800.
ഇത് തീ കത്തിക്കുമ്പോ ഒന്നും ആവുമൊന്നുമില്ല, പൊട്ടുകയോ കിട്ടുമൊന്നും ചെയ്യില്ല.
ഏ ആ അതെ ശരിക്കട്ടെ.
തീ കത്തിച്ചാ അടുപ്പിൽ വെച്ച് കത്തി.
ആ അരിയാട്ട് കല്ല്
ഈ ഭരണി, അരിയാട്ട്
ഭരണി.
എത്ര പഞ്ഞി മിഠായി?
ആ അതാണ് ശ്രീക്കുട്ട വാങ്ങിക്കോ, വാങ്ങിക്കോ, അത് വാങ്ങിക്കോ. ആ, അത് വാങ്ങ, അത് വാങ്ങ, ഇത് വേണമെന്നാ, അത് വേണം, തിന്നാനാണ് കേട്ടോ. മാമ കാണിച്ചു തരാം. എനിക്ക് നല്ല കുട്ടിയെ നിൽക്ക്, സിജുവിന് തിന്നാനായിട്ട് വാങ്ങിക്കോ.
നീർക്കെട്ട്, പുറം വേദന, മസിൽ കയറുന്നൊക്കെ നല്ല സുഖമാണ്.
ഇതെന്ത് വിലയാണ്?
ആ
150 ഉറുപ്പിക. കാരണം പുറം വേദനക്കൊക്കെ എന്ത് സുഖമറിയോ? ആൾ നിലത്തിങ്ങനെ കാണിക്കരുത്,
150 രൂപ വാങ്ങിച്ചോ?
ആ
നന്നായിട്ടിങ്ങനെ മസാജ്.
ആ.
മോന്റെ എല്ലാം കാണാറുണ്ട് കേട്ടോ.
ആന്റിക്ക് കൈ കൊടുക്ക്, ആന്റിക്ക്.
ആയിക്കോട്ടെ.
പോട്ട് എന്ത് വില പോട്ട്? 60 രൂപ. വേണ്ട. വള, പണ്ടത്തെ വള അല്ലേ? ഇതെങ്ങനെ ഡസൻ എന്ത് വില ഈ വള?
ഏത് ഈ വള 80 റുപ്യ.
80 രൂപ അല്ലേ? ആ, ഈ വള എല്ലാം 80ആണ്.
ഇത് 60,
60.
പിന്നെ ഇത് 60,
ആ
ഇതൊക്കെ 60, ഇത് 80, ഇത് 80, ഇത് 80, ഇത് 80.
ഓ ഓ ആ
ബൊമ്മകള്, പഴയകാല ബൊമ്മകള് അല്ലേ?
എന്ത് വില അത്? 100.
പണ്ടത്തെ ബൊമ്മ ഇതാണ്. മുറ
ഇതെന്ത് വില ചെറിയ മുറ? 100. ഇത് 100 രൂപ.
വലുതിന്റെ വില തന്നെ അല്ലേ?
ചാടിന് നോക്ക്,
പക്ഷി പക്ഷി ചാട്ടപ്പക്ഷി.
ചാട്ടപ്പശി. എന്ത് വില?
ഇതെന്ത് വിലയാണത്?
അത് 130.
130 ഇല്ലേ?
130. പിന്നെ ഇതെന്ത് സാധന?
അത് കുപ്പി ബോട്ടിൽ ക്ലീൻ ചെയ്യുന്നത്.
ആ, ബോട്ടിൽ ക്ലീൻ ചെയ്യണത്. ഇത്
പുറം മോരയ്ക്കാൻ ഇല്ലേ?
ഇല്ലല്ല, ഇതൊന്ന് ക്ലോസറ്റ് പ്രശ്നം.
അല്ല, ഇതെന്താണ്?
അത് ഗ്യാസ് സേവ് ചെയ്യും, ഗ്യാസിൽ വെക്കുക, തീ പുറത്ത് പോകാണ്ടിരിക്കും.
ഗ്യാസ് വെക്കണത്. ആ ആ
പോണ
എങ്ങണ്ട്?
കുട്ടാ.
ആ ദഹി മിഠായി എനിക്കിഷ്ടമാണ്. ദഹി ചുവപ്പ്, പിന്നെ ഒരു പച്ച മിഠായി, അതാ ഗ്യാസ് മിഠായി, അങ്ങനെ ഒരുപാട് തരം മിഠായി ഉണ്ട്. ഇതെന്താ ഈ പണ്ടത്തെ അരുൾ ജ്യോതിയാ, അങ്ങനെ അതൊരു മിഠായി. ഈ മിഠായി വാങ്ങി. ഇതെന്ത് വില? ഈ മിഠായി എന്ത് വില?
20 രൂപ.
20 രൂപ. ഇതൊന്ന് വാങ്ങി വാ വാ, അതാ അത് വേണം. പണ്ടത്തെ എല്ലാ തരം മിഠായിയും ഉണ്ട്. കടല മിഠായി. മാവി എടുത്തോ?
കളിക്കുക പക്ഷികൾ.
ചെണ്ടോട്ടെ. അതാ.
100 100 100 200 100 100 100 100.
<laughs>
ഇതാരാണ് കൈകൊട്ടിക്ക?
ശരി, ശരി. തേരിന് വന്നാ എവിടെ വീട്? കൈ കൊടുക്ക്, കൈ കൊടുക്കൂട്ടാ, കൈ കൊടുക്ക്. ഹായ്.
പുറത്ത് നിറയെ പേരിപ്പുണ്ട്.
ഈ കുട്ട ഇവിടെ നിൽക്ക്. ഇവിടെ അങ്ങോട്ട് നോക്കൂട്ടാ, അവിടേക്ക് നോക്കൂട്ടാ, അവിടേക്ക് നോക്ക്. നിക്ക്.
ഇതാ ഡോഗ്.
ചെറിയ വില. ഒരാൾക്ക് മീൻ്റെ കഴിക്കാം.
കൈ കൊടുക്കൂട്ടാ. ഇല്ല, ഞാൻ ഇന്ന് തിരക്കില്ലാത്തോണ്ട് ഇന്ന് വന്നത്.
അങ്ങനെയുള്ള കളിക്കണ്ട, ഇങ്ങനെയുള്ള കളിക്കണ്ട.